ഞാനേ വലിയ കാര്യത്തിൽ പപ്പായ മുറിച്ചത് അതിന്റെ വിത്ത് പാകാലോ, നമുക്ക് കർമൂസ പറിക്കാലോന്ന് വിചാരിച്ച് ഇതിലൊറ്റ കുരുവില്ല. കണ്ടോ മക്കളെ, കണ്ടോ? ഇനി ഒന്നും കൂടെ ഉണ്ട്, അതും ഒന്ന് മുറിച്ച് വെക്കണം. ഇത്രയും ഉണ്ട് ഇതിൽ. കണ്ട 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 പാവം.
പാവോ?
അപ്പം ആ പാവല്ലേ, പാവാടയല്ലേ, കീറിയതല്ലേ, എടുത്തോട്ടെ. ഇതില്ലേ എന്തിനാണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഇത് മുറിച്ച് വെച്ച് കഴിഞ്ഞിട്ട് ഒരു സംഭവം ഉണ്ടാക്കുമ്പോൾ അപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇതെന്താ അറിയോ, ക്യാരറ്റ് മുറിച്ച് വേവിക്കുക കേട്ടോ. ഇത്ര വെള്ളത്തിൽ ഇട്ടിട്ട് വേവിച്ചെടുക്കുകയാണേ. എന്തിനാന്ന് പറഞ്ഞുതരാം കേട്ടോ. നമ്മളിത് ഈ ക്യാരറ്റ് വേവിച്ച് ഭയങ്കര ചൂടാട്ടോ. അപ്പോൾ ക്യാരറ്റ്, പപ്പായ, പാല്, പഞ്ചസാര കുറച്ച് മതി പഞ്ചസാര. ഇതെന്താ സംഭവം എന്നറിയോ? കണ്ണൂർ കോക്ടെയിൽ അങ്ങനെയല്ലേ? അതന്നെ, ഞങ്ങൾ കഴക്കൂട്ടത്തുനിന്ന് എപ്പോഴും കുടിക്കുന്നൊരു സാധനമാണ്, ഭയങ്കര ടേസ്റ്റാണ്. അപ്പം ഞാൻ അവിടുന്ന് ചോദിച്ചത് എങ്ങനെ ഞങ്ങൾ ഉണ്ടാക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ അതിലോട്ട് കടലപ്പരിപ്പ്, പിന്നെ മറ്റേ ചെറി, അങ്ങനെയുള്ള കുറേ സംഭവമൊക്കെ ഇടും. നമുക്കതൊന്നുമില്ല, ഇത് മാത്രമേ ഉള്ളൂ. ഇനി കാണിച്ചു തരാം.
പപ്പായ ഇതിലിടാല്ലേ?
പപ്പായടാ. എന്താണെന്നറിയോ, ക്യാരറ്റ് ഭയങ്കര ചൂടാ.
അമ്മ ആ തവിയില കണ്ട പോലെ ഒരു ക്യാരറ്റ്
കണ്ട്. ഇതാ ഇവർക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. രണ്ടതായിട്ട് അടിച്ചെടുക്കുക കേട്ടോ.
പിന്നെ പാലും. പുക പോണ കണ്ടോ?
തണുത്ത പാലൊഴിക്കുമ്പോൾ
പുക പോയിക്കോളും.
അതങ്ങ് തണുത്തോളും.
പഞ്ചസാര.
പപ്പായക്ക് നല്ല മധുരമുണ്ട് കേട്ടോ. അവിടെ അല്ലാതെ പഞ്ചസാര ഇല്ലാണ്ടല്ല കേട്ടോ. അയ്യോ, എൻ്റെ ഒരു കോമഡി, വെളിഞ്ഞ കോമഡി.
അടിച്ചെടുത്തു.
അതും കൂടെ ഒരുമിച്ച് അടിച്ചെടുക്കട്ടോ, സോറി. ഇതാണ് നമ്മളെ കണ്ണൂർ. ഞങ്ങൾ ആ കടയിൽ കയറുമ്പോൾ ഞാൻ പറയും കണ്ണൂർ, എന്നിട്ട് പിന്നെ പറയും ഞാൻ ഒരു കാസർഗോഡ് എന്ന് പറയും. ഇത് അറിയുന്ന ആൾക്കാർക്ക് അറിയായിരിക്കും, അറിയാത്ത ആൾക്കാരുണ്ടാ. ഇതെന്താ ചൂടുള്ള സാധനമാണോ? പയ്യൊക്കെ സ്ലോ മോഷനിൽ കുടിക്കുക. അപ്പം ഞാനും കുടിക്കട്ടെ.
സൂപ്പറാട്ടോ, ഉണ്ടാക്കി നോക്കണേ. ദേവു പപ്പായ ഒന്നും കഴിക്കൂല. ഇങ്ങനെ കടിച്ച് പപ്പായ ഇഷ്ടമില്ലാത്ത കുട്ടികൾക്ക് ഇങ്ങനെ കടിച്ചു കൊടുക്കുകയെന്ന് വെച്ചാൽ, ക്യാരറ്റ് ഇഷ്ടമില്ലാത്ത മക്കൾക്ക് ഇതുപോലെ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ അവരങ്ങ് കുടിക്കും. അപ്പോൾ ഇതിൽ കപ്പലണ്ടി അത് ഇതൊക്കെ ഇടണം, ഭയങ്കര ടേസ്റ്റായിരിക്കും. പക്ഷേ നമ്മളെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് ഇട്ടിട്ടില്ല. പക്ഷേ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കണം. അപ്പം ഉണ്ടാക്കി നോക്കിയിട്ട് ഇതിൻ്റെ എന്താ പറയണ്ടേ, അഭിപ്രായം അറിയിക്കുക. ദേവു ഇതൊന്നും പറയാൻ സമയമില്ല, അതുകൊണ്ട് കുടിച്ചുകൊണ്ടിരിക്കുക. അപ്പം എല്ലാവർക്കും ബൈ.